കേളകം മലയാമ്പടിയിലെ എസ് വളവിലും കുത്തനെയുള്ള കയറ്റത്തിലും സിഗ്നൽ ബോർഡുകളോ സ്ട്രീറ്റ് ലൈറ്റുകളോ ഇല്ലാത്തത് അപകടങ്ങൾക്കിടയാക്കുന്നതായി നാട്ടുകാർ. ഇതിനു മുൻപും സമാന അപകടങ്ങൾ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് മരണം സംഭവിക്കുന്നത്. ഉടൻ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
കേളകം മലയാമ്പടിയിലെ എസ് വളവിലും തുടർന്നുള്ള റോഡിന്റെ ഇറക്കത്തിലും അപകടങ്ങൾ പതിവാണ്. കഴിഞ്ഞ വർഷം പ്രദേശത്ത് ഗ്യാസ് ലോറി മറിഞ്ഞ് അപകടമുണ്ടായിട്ടുണ്ട്. കൂടാതെ സ്കൂട്ടറുകൾ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണത്രേ. ഇതേ സ്ഥലത്ത് തന്നെയാണ് നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് അപകടത്തിൽപ്പെട്ടതും. നിരവധി തവണ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്നും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും വലിയൊരു അപകടത്തിന് തങ്ങൾ സാക്ഷിയാകേണ്ടി വരില്ലായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒരു കുറേ വണ്ടിയായി, ഒരു ഗ്യാസ് വണ്ടി, അല്ലാതെ ഒരു സ്കൂട്ടി, ബൈക്ക് ഒക്കെ മറിഞ്ഞു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഇത്രയും വലിയ അപകടം മരണം സംഭവിക്കുന്നത് ഈ ഒരു അപകടത്തിലാണ്. ഉണ്ടാവില്ലായിരുന്നു. അവിടെ എന്തെങ്കിലും ഒരു സിഗ്നൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര അവർക്ക് അവരുടെ ജീവൻ പോവില്ലായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മുടെ കൂടിയത് എല്ലാത്തിനും കൂടുകയൊക്കെ ചെയ്തുകൊണ്ട്.
ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് മരണം സംഭവിക്കുന്നത്. പരിചയമില്ലാത്ത ആളുകൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചും ഈ വഴിയാണ് സഞ്ചരിക്കുന്നത്. അടിയന്തരമായി പ്രദേശത്ത് സിഗ്നൽ ബോർഡുകളും സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Peravoor.